തൃശ്ശൂർ ടൗണിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിൽ 24 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, ബസ് റൂട്ട് ഫ്രണ്ടേജ്. വില ചോദിക്കുന്നത് 90 ലക്ഷം രൂപ. വിളിക്കുക 97 44 92 07 32, 95 39 788 468.
വെള്ളമൊക്കെ കിണറിന് താത്താണ്ട് ഞങ്ങൾ പഴയ കിണറാ. ആ, പിന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. 40 50 വീട്ടുകാരൊക്കെ ആയിട്ട് വെള്ളമുണ്ട്. ഞാൻ എടുക്കണം ചെയ്ത അവിടെ വെറുതെ ഇട്ടേക്ക. അതിന് 30 രൂപ വെച്ച് കൊടുത്താൽ മതി. അത് ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
ഒരു മിനിറ്റ് കേട്ടോ, കേട്ടോ.
ആ, ഒരു 10-8000 രൂപ കുരുമുളക് കിട്ടും. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
തൃശ്ശൂർ ടൗണിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിൽ 24 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ. വില ചോദിക്കുന്നത് 90 ലക്ഷം രൂപയാണ്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, ATM, super market എല്ലാം വളരെ തൊട്ടടുത്ത്. ബസ് റൂട്ട് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468. ചുടുകട്ടയിലും ഭാരതപ്പുഴ മണലിലും നിർമ്മിച്ച വീട്.
ചേട്ടൻ എടുത്തോ. ഒക്കെ നാടൻ തന്നെ.
തൃശ്ശൂർ ടൗണിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിൽ 24 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നല്ല അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ബസ് റൂട്ട് ഫ്രണ്ട്. വില ചോദിക്കുന്നത് 90 ലക്ഷം രൂപ. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32. ഇത് ഭാരതപ്പുഴ മണലിലും ചുടുകട്ടയിലും നിർമ്മിച്ച വീടാണ്.
പിന്നെ അത് കിണറ് ധാരാളം വെള്ളമുണ്ട്.
തെങ്ങ്, മാവ്, പ്ലാവ്, മറ്റുള്ള എല്ലാവിധ മരങ്ങളും. Bus route front. Number ഒരിക്കൽ കൂടി 97 44 92 07 32, 95 39 788 468.